നമസ്കാരം, National Broadcasting News India news update. പ്രശസ്ത ഖഗോള ശാസ്ത്രജ്ഞൻ jayanthnarlikar അന്തരിച്ചു. പൂനെ. പ്രശസ്ത ഖഗോള ശാസ്ത്രജ്ഞനും ശാസ്ത്ര പ്രചാരകനുമായ ഡോക്ടർ ജയന്ത് വിഷ്ണു നർളികർ പൂനെയിൽ അന്തരിച്ചു. ബിഗ് ബാങ് സിദ്ധാന്തത്തിന് പകരമായി ആലോചിച്ച സൃഷ്ടിശാസ്ത്ര മോഡലുകൾ കൊണ്ടാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അംഗീകാരമുള്ള സ്ഥാപനമായ Inter University Centre for Astronomy and Astrophysics സ്ഥാപിച്ചതും 2003 വരെ അതിന്റെ ഡയറക്ടറായി പ്രവർത്തിച്ചതും അദ്ദേഹം ശ്രദ്ധേയമായി. കേംബ്രിഡ്ജ് സർവകലാശാലയിലും ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിലും അലുമിനിയായിരുന്നു അദ്ദേഹം. ശാസ്ത്രതത്വത്തിന്റെ പൊതുജനങ്ങളിൽ എത്തിക്കാൻ നിർണായകമായ സംഭാവനകൾ നൽകിയിരുന്നു. പത്മവിഭൂഷൺ, കാലിക പുരസ്കാരം തുടങ്ങിയ അദ്ദേഹത്തിന് ലഭിച്ച ദേശീയ അന്താരാഷ്ട്ര അംഗീകാരങ്ങളാണ്. ശാസ്ത്രത്തെ പ്രചാരണത്തിനായും വിദ്യാഭ്യാസത്തിനായും കഥകളിലൂടെയും പത്രങ്ങൾ, ടെലിവിഷൻ, പുരസ്കാരങ്ങൾ എന്നിവയിലൂടെയും അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ശാസ്ത്രത്തെ ജനഭാഗത്തേക്ക് നയിച്ച മഹത്തായ ബുദ്ധിജീവിയായിരുന്നു അദ്ദേഹം. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.